ഈ അടുത്ത കാലത്തായി മദ്യപിച്ച് വണ്ടി ഓടിക്കണ്ട എന്നൊരു നിലപാട് മാനേജ്മെൻറ്റ് എടുക്കുകയും സി എം ഡിയുടെ നിർദ്ദേശപ്രകാരം ആ, മദ്യം കഴിക്കുന്നവരെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം വളരെയധികം അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ്, സംസ്ഥാനത്ത് ഒരാഴ്ചയിൽ ഏഴ് ആറ് അഞ്ച് മരണങ്ങളാണ് K S R T C വാഹനങ്ങൾ ഇടിച്ച് സംഭവിച്ചിരുന്നത്. ഇന്ന് ഈ പരിശോധനയ്ക്ക് ശേഷം ആറാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ മരണത്തിൻ്റെ എണ്ണം ഒന്ന് രണ്ട് മരണമില്ലാത്ത ആഴ്ച അങ്ങനെ എത്തി. ഏഴിൽ നിന്നും ആറിൽ നിന്നും നമ്മൾ രണ്ടിലും ഒന്നിലൊക്കെ എത്തി. ടോട്ടൽ അപകടങ്ങളുടെ എണ്ണം മേജർ ആക്സിഡൻസ് വല്ലാതെ കുറഞ്ഞു. പിന്നെ മൈനർ ആക്സിഡൻസ് ആണ്, വണ്ടി തട്ടുക, കാറിലൊറിയുക, അങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ അപകടം മുപ്പത്തഞ്ച് അപകടങ്ങൾ മുപ്പത്താറ് അപകടങ്ങൾ ഒരാഴ്ച ഉണ്ടായിരുന്നത് ഇരുപത്തഞ്ചും മുപ്പതുമായി കുറഞ്ഞു. അതിൽ മേജർ ആക്സിഡൻസ് കുറഞ്ഞു, മരണവും കുറഞ്ഞു. ഇത് നമ്മുടെ ഒരു നേട്ടമാണ്. സ്വിഫ്റ്റ് ബസ്സുകളിൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ മരണം തന്നെ ഇല്ല. അപ്പോൾ വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്നത്, പ്രത്യേകിച്ച് സ്വിഫ്റ്റിൻ്റെ ഡ്രൈവർമാർ ചെറുപ്പക്കാരാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.